BDJSന് ചിഹ്നം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അനുവദിച്ചതാണ്. അതിന്റെ ഉത്തരവുകൾ ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, റിട്ടേണിംഗ് ഓഫീസർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഈ പ്രവർത്തനം തുടരുകയാണ്. ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുമായി ആഭിമുഖ്യമുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നിയമവിരുദ്ധമായിട്ട് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. ഇത് നിയമവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് വളരെ ഗുരുതരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്, കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബന്ധമുള്ള ഉദ്യോഗസ്ഥന്മാർ തങ്ങളുടെ രാഷ്ട്രീയ ചായ്വിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഇടപെട്ടാൽ അത് വളരെ ഗുരുതരമായിരിക്കും എന്ന് ഞങ്ങൾ അവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.